ആ പ്രിയമുള്ളവരെ, ഇന്ന് കൽപ്പകഞ്ചേരി നാട്ടുചന്തയുടെ വിശേഷങ്ങളായിട്ട് വന്ന അപ്പൊ അനിഫാക, ഇവിടെ നമുക്കായിട്ട് ചില ചില അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്.
ആ ചോദിച്ചോളി. ആ
ആ അഭിപ്രായ വ്യത്യാസങ്ങളും ചന്തയും പള്ളിയായിട്ടൊന്നും ബാധിക്കൂല എന്നുള്ളതാണ്.
അതൊന്നും ബാധിക്കൂല, അതൊന്നും ബാധിക്കൂല.
നമ്മളിപ്പോ എന്ത് ചെയ്യാണ്, വീണ്ടും ഒരുമയോടുകൂടെ ഒറ്റക്കെട്ടായിട്ട് പോവാണ്.
ഒറ്റക്കെട്ടായി പോകണം എന്നുള്ളതാണ് നമ്മളെ അഭിപ്രായം.
എല്ലാവരും അഭിപ്രായം, എല്ലാവരും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്.
ആ ആ ആ
അപ്പൊ എന്തായാലും അതൊന്നും കൽപ്പകഞ്ചേരി ചന്തക്ക് ബാധിച്ചിട്ടില്ല എന്ന് നമ്മൾ പ്രൂവ് ചെയ്യാൻ പോവാണ്, തെളിയിക്കാൻ പോവാണ് ഇന്നത്തോടെ.
തെളിയിക്കാൻ പോകണം, തെളിയിക്കാൻ.
അപ്പൊ ഇന്നത്തെ ഇൻട്രോയിൽ സാധാരണ ഒറ്റക്കല്ലെന്ന് അനീഫാഖാനും കൂട്ടിയിട്ടാണ് നമ്മൾ ഇൻട്രോ പറഞ്ഞത്.
ആ ഇൻഷാ അല്ലാ.
അപ്പൊ കൽപ്പകഞ്ചേരി ചന്ത ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളല്ലേ,
പഴക്കമുള്ളതാണ്, ഒരുപാട് 100 വർഷത്തിന് മേലുണ്ട് പഴക്കമുള്ളതാണ്.
100 വർഷത്തിലേറെ പഴക്കമുള്ളതാണ്. ഈ ഗ്രാമത്തിന്റെ ഒരു കാലത്തെ ജീവിതമാർഗം കൂടി ഇരുന്നത് ഞാൻ അറിഞ്ഞിടത്തോളം അങ്ങനെയാണ്.
ജീവിതമാർഗ്ഗമായിരുന്നു. ആ
കാര്യം നമ്മൾ അവനവൻ്റെ വീട്ടിലുണ്ടാകുന്ന കൃഷികൾ, അതുപോലെ ആട്, കോഴി, മറ്റ് കോഴിമുട്ട ഇതൊക്കെ കൊടുത്തിട്ട് ഇവിടെ വിൽപ്പന നടത്തും.
എല്ലാം നടത്തുന്ന ചന്ത.
എന്നിട്ട് ഇവിടുന്ന് ഒരാഴ്ചകളുടെ സാധനമായിട്ട് വീട്ടിലേക്ക് പോകും.
വീട്ടിലേക്ക് പോകും.
പിന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കൃഷിയാണ് ഇവിടെ നമ്മുടെ വെറ്റില.
വെറ്റില, വെറ്റില, അടക്ക, തേങ്ങ, മൂന്ന് സാധനങ്ങളായിരുന്നു.
അത് അന്ന് മുതലേ വെറ്റിലാണ്. ഈ മൂന്നും അങ്ങനെ പ്രധാനപ്പെട്ട ഒരു സംഭവം.
ആ
വെറ്റിലിന്റെ വലിയൊരു മാർക്കറ്റ് തന്നെ നമ്മൾ കൽപ്പകഞ്ചേരി ചന്തയിൽ ഇപ്പോഴും പിന്തുടരുന്നുണ്ട്.
കൽപ്പറ്റ ഇപ്പോഴും
അപ്പോൾ അത്രയും വർഷങ്ങൾക്ക് ശേഷം കുറച്ച് കാലം ചന്ത ബ്ലോക്കായി നിന്ന് ഇപ്പോൾ പള്ളി ഏറ്റെടുത്തതിന് ശേഷമാണ് ഇപ്പോൾ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തല്ലേ?
രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തത്
രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം ചന്ത ബുധനാഴ്ചയായിരുന്നു, ഇപ്പൊ ചൊവ്വാഴ്ച.
ബുധനാഴ്ചയായിരുന്നു. അന്ന് കുറെ കണ്ണോട്ടന്മാരും പിന്നെ കാളവണ്ടി, അന്ന് ഈ ജീപ്പും കാറൊന്നും ഇല്ല, പിന്നെ കാളവണ്ടിയായിരുന്നു ഉള്ളത്.
ആ ആ ആ ആ ആ ആ ആ
കാളവണ്ടിയായിട്ട് സാധനം വരിക, അത് ജനങ്ങൾ വാങ്ങിക്കൊണ്ടുപോവുക. അതേമാതിരിക്ക് ഒരു മാസത്തിലുള്ള സാധനങ്ങൾ ഈ ചന്തയിൽ നിന്ന് വാങ്ങിയിട്ട് പോലായിരുന്നു.
ഓ, അങ്ങനെ കണ്ടെന്ന്.
അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്.
അപ്പൊ അന്ന് ഇന്നത്തെ വാഹനത്തിന് പകരം അന്ന് കാളവണ്ടിയിലായിരുന്നു ഈ പറയുന്ന കൊണ്ടുവന്നിരുന്നത്.
കാളവണ്ടി തന്നെ സാധനങ്ങളെ കൊണ്ടുവന്നിരുന്നത്.
Okay okay okay.
തേങ്ങ അടക്കി മാങ്ങി എല്ലാ സംഗതിയും ഉണ്ടായിരുന്നു.
ആ ആ
അന്ന് മുതൽ ഞങ്ങൾ കപ്പ വിറ്റിട്ടും ബായൻ്റെ പുകൻ്റെ എന്നുള്ളതൊക്കെ ഇറച്ചിക്കാർക്ക് വിറ്റിട്ടും അങ്ങനെ ജീവിച്ചിരുന്ന ആളുകളാണ് ഞങ്ങൾ.
ഉം ആ ആ ആ
ആ തലമുറയുള്ള ചന്തയാണിത്. ഇത് ഒരു കാരണവശാലും നമുക്ക് ചന്ത ഇവിടെ എന്ത് പിന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാലും നഷ്ടപ്പെട്ടു പോയത് എന്നുള്ളതാണ് നമ്മളെ അഭിപ്രായം.
അതെ അതെ അതെ. ഉം ഉം അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ പരിഹരിക്കും, അതിനൊരു പരിഹാരം വരും.
പരിഹരിക്കാം, പരിഹരിച്ചു കൊണ്ട് പരിഹാരം കൊണ്ടുപോകണ്ട.
ആ, അതല്ല നമ്മൾ കടിച്ചു കയറുന്ന സ്വഭാവക്കാരൊന്നല്ല.
അല്ല അല്ല അല്ല,
മേലങ്ങാടിയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് സാധിക്കും. അവരതിന് സാധ്യമാകുന്ന വഴികൾ തേടുന്നു, മഞ്ഞുരുകുന്നു, ശാന്തമായൊരവസ്ഥയിലേക്ക് ഇനിയും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകും.
സാധ്യമായി തേടുന്നു. ആ ഒറ്റക്കെട്ടായി നീങ്ങുന്നു, ഒറ്റക്കെട്ടായി നീങ്ങുന്നു.
യെസ്. മോളെ പേരെന്താ?
ഫാത്തിമ ഷംന ഇ.
കൽപ്പകഞ്ചേരി ചന്തക്ക് വരാറുണ്ടോ?
ആ.
ഇടയ്ക്ക് വരാറുണ്ട്.
ആ.
കൽപ്പകഞ്ചേരി ചന്തനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. നല്ല രസമുള്ള ഇതാണ്, വ്യൂ ഒക്കെ ഉണ്ട്. ഇതാണ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരലൊക്കെ ഉണ്ട്.
ഇടയ്ക്ക് വരാറുണ്ട്. ഈ ചന്ത ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇടയ്ക്ക് വരുന്നത്.
ആ.
മോളെ എത്രയിലാണ് പഠിക്കുന്നത്?
ആറില്.
ആറാം ക്ലാസ്. ആറാം ക്ലാസ് ഏഴാം ക്ലാസ് ജയിച്ചോ അതോ അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് ജയിച്ചോ?
ഏഴാം ക്ലാസ് ജയിച്ചു.
ആറാം ക്ലാസ് ഏഴാം ക്ലാസ് ജയിച്ചു. പഠനത്തിന് എങ്ങനെ ആള്?
ആ.
നന്നായിട്ട് പഠിക്കോ?
ഉം.
നന്നായിട്ട് പഠിക്കണം കേട്ടോ.
ഉം.
ഏഴാം ക്ലാസ്സിലെത്തില്ലപ്പോ?
ഉം.
ഇനി ഒരു USS ഇല്ലേ, അതിലൊക്കെ സെലക്ഷൻ കിട്ടാൻ താല്പര്യമുണ്ടോ?
ഉം. ആ. ഉം.
താല്പര്യം മാത്രം പോരാ, അതൊക്കെ നേടാൻ സാധിക്കണം.
ഉം.
ഓക്കെ. അപ്പോൾ കൽപ്പകഞ്ചേരി ചന്തക്ക് വരാറുണ്ട്. ഈ ചന്ത ഇഷ്ടമാണ്.
ആ. ഉം.
പിന്നെന്താണ്, പാട്ട് പാടുവോ?
പാട്ട്.
പാട്ടൊന്നും പാടാൻ വയ്യല്ലേ? ഒപ്പന കളിക്കലുണ്ടോ?
ആ.
സ്കൂളിലെ പരിപാടിക്കൊക്കെ പങ്കെടുക്കാറുണ്ടോ? ആ, അപ്പൊ അങ്ങനെയൊക്കെയാണ്. ആരൊക്കെ കൂടെ വന്നിട്ടുണ്ട്?
ഉപ്പ, ഉമ്മ, താത്ത.
ആ, ഉമ്മയും താത്തയും എല്ലാവരും കൂടി ഫാമിലി ആയിട്ട് വന്നാണ്. എല്ലാവരും കൂടി തന്നെ എല്ലാ പ്രാവശ്യം വരല്?
ആ.
Okay okay okay. അപ്പൊ ആയിക്കോട്ടെ ഏട്ടാ, ഒരുപാട് സന്തോഷം.
സുഹൃത്ത് ഗഫൂർ പറയട്ടെ, ഗഫൂറേ, ഇവിടെ കിട്ടുന്ന വിലക്ക് എവിടെയും കിട്ടൂലല്ലോ. ആ ഇല്ല, ഗഫൂർ പറഞ്ഞിട്ടില്ല, 4 കിലോന് ഇവിടെ കൊടുക്കണേ, എവിടെയും കിട്ടൂല.
അതായത് ഇവിടെ കിട്ടുന്ന വിലക്ക് വേറെ എവിടെയും കിട്ടൂല. കൽപ്പഞ്ചേരി ചന്തയിൽ മാത്രമേ കിട്ടുള്ളൂ.
ഇവിടെ കിട്ടുള്ളൂ 4 കിലോ 100-ന്, എവിടെയും കിട്ടൂല.
3000 രൂപയ്ക്ക് കിട്ടൂല. 3000 രൂപയാണ് സാധനം.
സാധനം മൂവാറ്റുപുഴ
3000 രൂപ സാധനം 3000 രൂപയിൽ കിട്ടണക്കാട്ടും വില കുറച്ച് കൽപ്പഞ്ചേരി ചന്തയിൽ കിട്ടും.
കിട്ടണ ഇവിടെ കിട്ടുള്ളൂ 4 കിലോ 100 കേട്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ, നോക്കാം, കണ്ടോട്ടെ.
4 സാധനം ഒന്ന് കണ്ടാളി.
അടുത്ത ആഴ്ച നിങ്ങൾ ഉണ്ടാവോ?
ആ എവിടെ ഉണ്ടാവും? അതാ അടുത്ത സാധനം കിടക്കണ, ഇങ്ങോട്ട് പോരെ.
ആ, ഇവിടെ ഉണ്ട് പറഞ്ഞത്.
4 കിലോ 100 ഇതാ
4 കിലോ 100 ഇതൊക്കെ എടുക്കുന്നത് ലോഡാണല്ലേ?
ആ ഫുൾ ലോഡാണ്. ഇനി ഒരു ഫുൾ വണ്ടി ഇതാ എടുക്കണ അവിടെ ഗഫൂറിന്റെ അടുത്ത്.
ആ, അല്ല, നമ്മളിപ്പോ ഈ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ അടുത്ത ആഴ്ച വരുമ്പോഴേ ഈ പൈനാപ്പിൾ ഇവിടെ ഉണ്ടാവുമോ?
അതാ ഏച്ചക്ക ഗഫൂർ വെക്കണേ. ആ ഇതുണ്ടാവൂല, പക്ഷെ മാർക്കറ്റ് മാറി മാറി വരല്ലേ. അപ്പൊ നാളത്തെ റേറ്റിന് വരുന്നത് ഇതിപ്പോ റേറ്റ് കുറച്ച് കുറവുണ്ട്.
മാർക്കറ്റ് മാറി.
അപ്പൊ ആ റേറ്റിനാ കൊടുക്കണത് 4 കിലോ 100.
ഇപ്പത്തെ റേറ്റ് 4 കിലോ 100 രൂപ. ആ,
അടുത്ത ആഴ്ച റേറ്റ് എന്താണ്? അപ്പൊ ചിലപ്പോ കുറവും ചിലപ്പോ കൂടും.
ഓക്കെ. ആൾക്കാർ ഇതിങ്ങനെ സാമ്പിൾ കണ്ടിട്ട് തിന്നാൽ മതി അല്ലേ?
അതെ, സാമ്പിൾ കൊടുത്തിട്ട് അതിനാണ് എല്ലാവർക്കും മധുരണ്ട്.
ആ, സാമ്പിൾ മധുരം ഉണ്ട് നോക്കി തിന്നു.
ആ വരാ വരാ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, പറ പറ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് പറ. നല്ല സൂപ്പറാണ്. ആദ്യം തോന്നി നല്ല ടേസ്റ്റ് ഉണ്ടോ?
നല്ല
കാര്യം തന്നെയാണ്.
പിന്നെ സോസും കൂടെ ചേർത്ത്.
ആ, മയോണീസും സോസും കൂടി കേറുന്നപ്പോ സീനായി. ആ, അതാണ് അതാണ്. മയോണീസ് ഉണ്ട് അല്ലേ? കോഴിമുട്ട ചേർക്കാത്ത മയോണീസ് കേട്ടോ. ആ, ഡേഞ്ചർ നല്ലത് നല്ല മയോണീസ് ആണെന്ന് അവര് പറഞ്ഞു. ഇതെന്താ സംഭവം എന്നൊക്കെ മനസ്സിലായോ? ആ, പൊട്ടോട്ടോ ഉരുളങ്കിഴങ്ങ് അല്ലേ? പൊട്ടോട്ടോ സ്പ്രിംഗ് റോളോ അങ്ങനെ എന്താണ് അതിന്റെ പേര്. അപ്പൊ ടേസ്റ്റ് ഉണ്ട്. ആ, അപ്പൊ ഇനി ഞാനും കൂടെ ടേസ്റ്റ് നോക്കട്ടെ. ബോസ, ഒരു മിനിറ്റ്, ആ കച്ചവടത്തിനിടയിൽ ഒന്ന് ചോദിച്ചോട്ടെ. ആ മൈക്കൊന്ന് പിടിച്ചോളൂ, എന്നാലേ കേൾക്കുള്ളൂ.
ആ, എന്തായിരുന്നു? ഓക്കെ.
ആ ആ പിടിച്ചാലും മതി, കുഴപ്പമില്ല.
ആ, പറഞ്ഞു.
ആ, എന്താ പേരെന്താ?
പേര് അജീഷ്.
അജീഷ്. അജീഷ് എവിടുന്നാ വരുന്നത്?
ഞാൻ താനൂരിൽ നിന്ന്.
താനൂര്. കൽപ്പഞ്ചേരി ചന്തയിലെ മുമ്പ് വന്നിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ പോകുന്ന വഴി ജസ്റ്റ് ഇവിടെ ചന്ത എന്ന് പേര് കണ്ടു. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് പോണ വഴി കയറി, ഒരു ആവേശത്തോടെ തന്നെ കയറുക.
ആ, ഇവിടെ ഒരുപാട് ആളെയും കണ്ട്. ആ, അപ്പൊ ഒരു ആവേശത്തോടെ അങ്ങോട്ട് കയറിയതാ.
കാരണം വെറുതെ ആൾക്കാർക്ക് ഇങ്ങനെ ഓടുന്നുണ്ട്, ഇവിടെ എന്താന്ന് അറിയാൻ വേണ്ടിട്ട് കയറി.
ആ, അതെ അതെ അതെ.
അവിടെ ചന്ത, വലിയ ചന്ത.
ആ ആ ആ ആകാംക്ഷയാണ്. ഈ കൂടെ ഒരാളുണ്ടല്ലോ, ഇയാളെ പേരെന്താ? ജിനീഷ്. അപ്പൊ ജിനീഷും ഇയാളെ പേര് രണ്ടാളും കൂടി ഇങ്ങനെ വന്നാണ്. ബൈക്കിൽ കറങ്ങുന്ന സമയത്ത് ഇവിടെ ഒരാൾക്കൂട്ടും ഒരു ചന്താന്നൊക്കെ കേട്ടപ്പോ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി വന്നാണ്.
തീർച്ചയായിട്ടും ഓടി വന്നു.
അങ്ങനെ വന്ന് കുടുങ്ങിയത് എവിടെയാണ്?
ഞങ്ങളിവിടെ കൽപ്പകഞ്ചേരി ചന്തയിലെത്തി.
കൽപ്പഞ്ചേരി ചന്തയിൽ വന്ന് കുടുങ്ങിയിട്ട് ഇവിടുത്തെ ഒരു പുതുമുഖങ്ങളാണ്.
കൽപ്പകഞ്ചേരി ചന്തയിലെത്തിയപ്പോ ഇവിടെ വിൽക്കാൻ
എനിക്ക് സത്യം സംശയം, ഇവര് കൽപ്പഞ്ചേരി ചന്ത ഏതാ കണ്ടോ? ഇത് കൽപ്പഞ്ചേരി ചന്തയിൽ ഇതുവരെ കാണാത്ത മുഖങ്ങളാണ്. ഇവരാദ്യമായിട്ട് വന്നൊരു കച്ചവടക്കാരാണ്. നിങ്ങളും തന്നെ അതുപോലെ നിങ്ങൾ പ്ലാൻ ചെയ്ത് നന്നായിട്ടാണോ?
ഞങ്ങൾ ആദ്യമായിട്ട് വന്ന കസ്റ്റമറാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെയാണ്.
അല്ല, എങ്ങനെയുണ്ട് കൽപകഞ്ചേരി നാട്ടു ചന്തയെ കുറിച്ച് എന്താ?
നല്ല നല്ല അന്തരീക്ഷം. ഞാൻ പുറത്ത് ഇവിടെ തമിഴ്നാടൊക്കെ പോകുമ്പോഴേ ചന്ത കണ്ടപ്പോ ഇറങ്ങി.
ആ ആ ഓ
നല്ല ആംബിയറാ. നമുക്കിങ്ങനെ ഒന്നുമില്ല, ആൾക്കൂട്ടം ഇങ്ങനെ കുറച്ച് ചന്ത എന്നുള്ള വീക്ക്നെസ് ആണ്.
ആ ആ ഓ, അങ്ങനെ ഓരോരുത്തർക്ക് ഓരോ താല്പര്യമാണ്. അപ്പൊ നമ്മളെ താല്പര്യമാണത്.
അല്ല, കുഴപ്പമില്ല. അപ്പൊ നമ്മളങ്ങനെ നല്ല രീതിയിൽ എന്റർടൈൻമെന്റ് ആണ് ഇവിടെ.
ആ ആ ഓക്കെ.
കാരണം നമ്മള് പഴയമ്മക്കാര് പറഞ്ഞിട്ടുള്ള ഒരു ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള സംഭവം ചന്ത.
ആ Yes yes yes.
നമുക്കിത് ആസ്വദിക്കാനുള്ള അവസരം കിട്ടുന്ന ഇവിടെ ഉണ്ടെങ്കിൽ വരണ്ടേ?
ആ അതെ അതെ തീർച്ചയായിട്ടും.
വരട്ടെ എല്ലാരും.
അപ്പൊ ഈ മുത്തുമാല ഇപ്പൊ ആർക്ക് വേണ്ടിയാ വാങ്ങിക്കണേ? കല്യാണം കഴിക്കണോ?
കല്യാണം കഴിച്ചില്ല, അമ്മയ്ക്കൊരു കരിമണിമാല.
ആ കല്യാണം കഴിച്ചിട്ടില്ല, ഒരു പെണ്ണിനെ സംഘടിപ്പിക്കണം അല്ലേ? അപ്പൊ ഇത് ആർക്ക് വേണ്ടിയാണ് ഈ ഗിഫ്റ്റ്? ഈ ഗിഫ്റ്റ് ആർക്കാ?
ഇത് അമ്മയ്ക്ക്.
അമ്മക്ക്. അമ്മക്ക് മുത്തുമാല വാങ്ങിച്ചു കൊടുക്കുന്ന പ്രിയപുത്രനാണ് കേട്ടോ. അത് നല്ല സംഭവം തന്നെയാണ്.
പണ്ട് കരിമണിമാല ഇട്ടിരുന്നേ,
ആ ആ അത് അമ്മക്ക് ഇഷ്ടമായിരിക്കും.
ഇപ്പൊ ആ ഒരു അമ്മയുടെ ഇഷ്ടമുള്ള സംഭവം.
ഓക്കെ ഓക്കെ ഓക്കെ, നല്ല കാര്യം. അപ്പൊ എനിക്ക് ഇനി ഇവരുടെ അടുത്ത് നിന്ന് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. ഇവരടുത്ത ആഴ്ച ഇവിടെ ഉണ്ടാവോ എന്നൊക്കെ ഒന്ന് അറിയണം. ഓക്കെ, അപ്പോ അതെങ്ങനെ ഇത് നിങ്ങൾക്ക് ട്രെയിനിങ് കിട്ടിയാണോ?
ട്രെയിനിങ് കിട്ടിയതാണ്.
ആ അങ്ങനെ അങ്ങനെ. എത്ര ആളുണ്ട്?
ഞങ്ങളിത് 5 പേര്.
5 പേര്. 5 പേരടങ്ങുന്ന ഈ ടീമിനാണ് ട്രെയിനിങ് കിട്ടിയത്. ഇത്
അല്ല, ട്രെയിനിങ് 40 സംതിങ്.
അപ്പൊ നിങ്ങൾ ഈ ടീം 5 ആള്.
ഞങ്ങളെ നാട്ടിൽ എല്ലാവരും
ഓക്കെ ഓക്കെ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ആ ട്രെയിനിങ് അടിസ്ഥാനത്തിൽ സ്വന്തമായിട്ട് നിർമ്മിക്കുന്നതാണ്.
നിർമ്മിക്കുന്നതാണ്.
ഇതിന്റെ വിൽപ്പന എന്ന് പറഞ്ഞാൽ ഇതുപോലെ നാട്ടുചന്തകൾ, അതുപോലെ ആൾ കൂടുന്ന ഏരിയകൾ, അതുപോലെ നിങ്ങൾ സ്റ്റാറ്റസ് വെക്കില്ലേ ഫോണിൽ, സ്റ്റാറ്റസ് വെച്ച് അതടിസ്ഥാനത്തിൽ എന്ത് ചെയ്യും, ഓർഡർ വരുമ്പോൾ അവർക്ക് എത്തിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെയാണ് പരിപാടി. എങ്ങനെയുണ്ട് കാര്യങ്ങൾ? കുഴപ്പമില്ലാതെ പോകുന്നുണ്ടോ? കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അപ്പൊ സ്ത്രീകൾക്ക് ആവശ്യമായ കാര്യങ്ങളുമായിട്ട് ഇവിടെ ഒരു പുതിയ ബാച്ച് വന്നിട്ടുണ്ട്. എന്തായാലും സ്ത്രീകളെ വിഷയമായതുകൊണ്ട് നിങ്ങളെപ്പോലത്തെ ആളുകളാണ് ഡീൽ ചെയ്യാൻ നല്ലത്. അപ്പൊ കൽപ്പകഞ്ചേരി ചന്തയിൽ നിങ്ങളുടെ സേവനം ഇനി ഉണ്ടാവും, അടുത്ത ആഴ്ച ഉണ്ടാവും, പ്രതീക്ഷിക്കാം.
ഉണ്ടാവും. ഉണ്ടാവും.
ഓക്കെ. അല്ല, നിങ്ങളുടെ അടുത്ത് നിന്ന് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ എന്താണ് കസ്റ്റമറിന് കിട്ടുന്ന ലാഭം എന്താ?
നമ്മൾ കടയിൽ വാങ്ങണേക്കാളും വില കുറച്ചിട്ടാണ്.
കുറവാ.
ആ കടയിൽ വാങ്ങണക്കാട്ടും വില കുറച്ച് കൊടുക്കും. കാര്യങ്ങൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്നുണ്ട്.
സ്വന്തമായിട്ട് ഞങ്ങൾ സാധനം എടുത്തിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കും.
ആ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കും. അതിന് ഇടനിലക്കാരനില്ല,
ഇല്ല.
ഇടനിലക്കാരില്ല, അത് നേരിട്ട് കസ്റ്റമർ.
ഡയറക്റ്റ് കസ്റ്റമറിന് കൊടുക്കുന്നു. ഇയാൾ ഭയങ്കരമായിട്ട് സംസാരിക്കണ്ടല്ലോ.
ഞാൻ പറഞ്ഞില്ല അവരുടെ അടുത്ത് കൊടുക്കാൻ.
ഓക്കെ ഓക്കെ. അല്ല, ഇനി പറയാം, അടുത്ത പറയും. എത്ര മാസം ട്രെയിനിങ് ഉണ്ടായിരുന്നു?
ഇത് 13
13 ദിവസത്തെ ട്രെയിനിങ്.
13 ദിവസം.
അതിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇപ്പൊ ഇറങ്ങി വന്നത്.
വെറും 13 ദിവസം കൊണ്ട് മുത്തുമാല ഉണ്ടാക്കാൻ പഠിക്കുക.
മുത്തുമാലല്ല, അത് കുന്തമാല എന്നതിന് പറയും. ആ, അതൊക്കെ ഉണ്ടാക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്.
ഓ അതൊക്കെ ആ ഒരു ദിവസം ഒന്നേ പഠിപ്പിക്കുള്ളൂ.
ഓരോ ദിവസമാണ് ഓരോന്ന് പഠിക്കുന്നത്. ആ, അങ്ങനെ പഠിക്കുള്ളൂ.
ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമുള്ളൂ ഈ ഭാഗ്യമല്ലേ പഠിക്കാനുള്ള,
ആ ആ,
പഠിക്കാൻ
ആണുങ്ങൾക്ക് കിട്ടൂല.
ആണുങ്ങൾക്ക് പഠിക്കാൻ പറ്റായികൊന്നുമില്ല, പഠിക്കുകയൊക്കെ ചെയ്യാം.
അപ്പൊ ആണുങ്ങളെ കുറിച്ചിട്ട് കാര്യമില്ല. പഠിക്കുകയൊക്കെ ചെയ്യാം. ആ മുട്ടക്കോയി, നാടൻ കോഴി, കരിങ്കോഴി.
മുട്ടക്കോയുണ്ട്, നാടൻ കോഴിയുണ്ട്, ഫയോമുണ്ട്, കരിങ്കോയുണ്ട്, ഗിനിക്കോയുണ്ട്.
ആ അതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെ?
ഇതിന് 200 റുപ്യ.
200 റുപ്യ ഒരു പീസിന് 200?
പിന്നെ മുട്ടക്കോയ്ക്ക് 150 റുപ്യ. ഒരു പീസിന് 200, ഗ്രാമശ്രീക്ക് 150.
150.
വലിയ കോഴി കേട്ടോ, വലിയ കോഴിക്കോ.
ആ
ഫയോമി 5 എണ്ണം 1000 റുപ്യ. ചെറുതിട്ടോ, ഇത് വലുത്, വലിയ കോഴിക്കോ. ഇത് കണ്ടു പോയിക്കോ, ഇത് കണ്ടു പോയിക്കോയി, ഇതുണ്ട് കോഴിക്കോ, അടിപൊളി കോഴിക്കോട്ടോ, നല്ല കോഴിക്കോളാ.
ഇനി എന്താ
എനിക്ക് 400 റുപ്യ കൊടുക്കും.
ജോഡിക്ക് 400.
ഇവിടെ നമ്മൾ ചന്തയിൽ നമ്മൾ വില കുറച്ച് കൊടുക്കുകയാണ്.
ആ, കൽപ്പഞ്ചേരി ചന്തയിലെ ഈ ഓഫറുള്ളൂ.
കൽപ്പഞ്ചേരി ചന്തയിൽ മാത്രമുള്ള ഈ ഓഫർ.
വെറുതെ അല്ല ഏട്ടാ ഈ ചന്ത ഇങ്ങനെ കയറുന്നത്.
ആ, നമ്മൾ കൊടുന്ന
ആ വില കുറഞ്ഞ സാധനം കിട്ടണം കൽപ്പഞ്ചേരി ചന്തയ്ക്ക് വരണോ?
എല്ലാ സാധനവും നമ്മൾ ചെറിയ ലാഭത്തിലാണ് കൊടുക്കുകയാണ്.
അതെ അതെ അതെ.
തോനെ സാധനം കൊണ്ടുവരും, എന്നിട്ട് കുറഞ്ഞ ലാഭത്തിന് നമ്മൾ കൊടുക്കുക.
കൊടുക്കുക.
പിന്നെ ഫയോമിയാണ് കോഴികൾ. ഈ ഫയോമിയാണ് കോഴി എന്നും മുട്ടുന്ന കോഴിയാണ്.
ഫയോ ഏതാ? ഇതാണോ ഫയോമി?
ഇതാണ് ഫയോമി. ഇത് കണ്ടോ, ഈ വെള്ളപ്പുള്ളി കാണോ, അതൊക്കെ ഫുള്ള് ഫയോമിയാണ്.
ഏത്? ഈ വെള്ളപ്പുള്ളി.
ആ വെള്ളപ്പുള്ളി ഫയോമി കോഴിക്കാണത്.
ആ
അത് നാടൻ കോഴിക്കളെ മാതിരിക്കാരം, നല്ല പ്രതിരോധ ശക്തിയിലെ കോഴിക്കളാണ്, എന്നും മുട്ടടും.
ആ ആ ആ എന്ത് വില ഉണ്ട്?
അതിന് 175 രൂപ നമ്മൾ കൊടുക്കണം.
175 ഒരു പീസിന്.
ആ, ഒരു പീസിന് 350 റുപ്യ ജോഡിക്ക്, മൂന്നെണ്ണം 500 റുപ്യ അവിടെ കൊടുക്കണം.
ഓ, ജോഡിക്ക്. ഇതിപ്പോൾ എത്ര മാസം പ്രായമുണ്ടോ?
ഇതിപ്പോ 2 മാസം 2.5 മാസം പ്രായമുണ്ടോ?
എന്നാ അപ്പോൾ ഒരു 2-2.5 മാസം കൂടെ കഴിഞ്ഞാൽ ഇവിടെ ഇടും.
ആ, 2 മാസം.
ഓക്കെ. ഏതെടുത്താലും 2 കിലോ 100 അല്ലേ? അതാണ്. അത് കൽപ്പഞ്ചേരി ചന്തയിൽ മാത്രം കിട്ടുന്ന ഓഫറാണ്. ആ ആ ആ ആ ഇതേത് സാധനം? ഇതേത് സാധനം? മിർസാലേ? ഇഷ്ടം പറയാം, എന്തൊക്കെ പേരാണോ? നല്ല മധുരല്ലേ മാങ്ങയാണോ? ഗ്യാരണ്ടിയാണോ? ആ, വെറുതെ അല്ലേ ഈ ചന്തയ്ക്ക് ആൾക്കാരിങ്ങനെ പാഞ്ഞു വരണേ. ആ, ഇത് പ്യൂറ്. ആ, ഇത് എവിടെയും കൊണ്ട് പണയം വെക്കാന്ന് പറഞ്ഞല്ലേ? ആ, അതാണ് കാര്യം. 220 അല്ലേ? നേരെ വരി കൊണ്ടുവച്ചാൽ കൂട്ടാൻ വെക്കാല്ലേ? എല്ലാ കാലത്തുണ്ടോ? അൺസീസണാണ്, ഇന്ന സീസണൊന്നുമില്ല. ഇതാ ബുഷ് ഓറഞ്ച് ഉള്ളത്. ബുഷ് ഓറഞ്ച് എന്ത് വില ഉണ്ട്? 150. വെറും 150 റുപ്യക്ക് ബുഷ് ഓറഞ്ച് കായ്ച്ചു നിൽക്കണത് അല്ലേ? അതാണ്. ഇത് താഴെ എന്താ ഊർക്കാപ്പുളിയോ?
അരിനെല്ലി.
അരിനെല്ലി. ഇതെന്താണ് പറഞ്ഞേ?
അത് J33.
J33. അപ്പുറത്ത് പപ്പായ അല്ലേ? തൈകൾ
മാവും തൈകള് 10 15 ഐറ്റം ഉണ്ട്.
15 ഐറ്റമുണ്ട്. ഏകദേശം മിനിമം റേറ്റ് എത്ര? Maximum rate?
Minimum 150 രൂപ
ആ, മിനിമം 150 കണ്ട് തുടങ്ങും, പിന്നെ മേലോട്ട് അങ്ങോട്ട് പോകും.
തുടങ്ങും. വലുപ്പത്തിനനുസരിച്ച്.
വലുപ്പത്തിനനുസരിച്ച് അതിൻ്റെ ഇനത്തിനനുസരിച്ചൊക്കെ മാറ്റം വരും.
ഓരോ വെറൈറ്റിക്ക് ഓരോരോ വില.
ബാക്കിൽ തെങ്ങും തൈ ഉണ്ടല്ലോ, അതെന്താണ്? ഈ
അത് മലേഷ്യൻ കുള്ളാണ്.
മലേഷ്യൻ കുള്ളൻ.
പിന്നെ കുറ്റിയാടി തെങ്ങുണ്ട്, ചെന്തെങ്ങുണ്ട്.
കുറ്റാടി തെങ്ങുണ്ട്. മലേഷ്യൻ കുള്ളൻ എന്ത് വിലയുണ്ട്?
300.
മലേഷ്യൻ അത് 300. മറ്റേതോ കുറ്റിയാടിയോ?
കുറ്റിയാടി 130.
130. പ്രിയമുള്ളവരെ, കൽപ്പകഞ്ചേരി നാട്ടുചന്തയുടെ വിശേഷങ്ങൾ പറഞ്ഞാലും കണ്ടാലും തീരൂല എന്ന് പറഞ്ഞതുപോലെയാണ്. ഇവിടെ ഇപ്പം നമ്മൾ പരിചയപ്പെട്ടതെല്ലാം ചെടികളാണ്. വിവിധ ഇനം ഫലവൃക്ഷത്തൈകൾ, പേരക്കൊക്കെ കായ്ച്ചു നിൽക്കുന്ന ചെടികൾ നിങ്ങൾ കാണുന്നുണ്ടാകും. ഇതുപോലെയുള്ള ചെടികളും ഫലവൃക്ഷത്തൈകളും വിൽപ്പന നടത്തുന്നത് രണ്ട് സ്ഥാപനങ്ങളുണ്ട്. രണ്ട് ടീമായിട്ട് കൽപ്പകഞ്ചേരി ചന്തയിൽ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടാമത്തെ ടീമിൻ്റെ കാഴ്ചകളാണ്. മാമ്പഴമൊക്കെ കായ്ച്ചു നിൽക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാകും. ഇതുപോലെ ഒത്തിരി നമ്മുടെ നിത്യോപയോഗ വസ്തുക്കൾക്ക് വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കൽപ്പകഞ്ചേരി നാട്ടുചന്തയിൽ വന്നാൽ വളരെ വില കുറഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ചീരയില വിൽപ്പന നടത്തുന്ന ഒത്തിരി ടീമുകൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ വിവിധ ഗ്രൂപ്പുകളായിട്ടുള്ള വെജിറ്റബിൾ, പച്ചക്കറി, നല്ല ഇനം പച്ചക്കറി നമുക്കിവിടെ വാങ്ങാൻ കിട്ടും എന്നുള്ളതാണ്. അതുപോലെ നമുക്ക് പുറത്ത് മാർക്കറ്റിൽ കിട്ടാൻ പ്രയാസമുള്ള വസ്തുക്കൾ പോലും കൽപ്പകഞ്ചേരി നാട്ടുചന്തയിൽ വന്നാൽ വാങ്ങാൻ കിട്ടും. നല്ല ഫ്രഷ് പച്ചക്കറി ഉണ്ടാകും. പലപ്പോഴും പല തോട്ടക്കാരും സ്വന്തമായി കൃഷി ചെയ്യുന്ന പച്ചക്കറി വിഭവങ്ങളടക്കം ഇവിടെ കൊടുന്ന് വിൽപ്പന നടത്താറുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പയറിൻ്റെ ഇല, മുരിങ്ങയില ഒക്കെ ഇവിടെ അപൂർവം ചില ദിവസങ്ങളിൽ വിൽപ്പനക്കായിട്ട് എത്താറുണ്ട്. ഇന്നെന്തായാലും പയറിൻ്റെ ഇല വന്നിട്ടുണ്ട്. മുന്നോട്ടുള്ള കാഴ്ചയിൽ നമുക്ക് ആ കാഴ്ചകൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ചീരയുടെ ഇലയാണ്. രണ്ട് കെട്ടെടുത്താൽ 50 രൂപയാണ് വില വരുന്നത്. ഒരു കെട്ടിന് 30 രൂപ ഈടാക്കുന്നു. വെജിറ്റബിളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതൊക്കെ വളരെ ചീപ്പ് റേറ്റിനാണ് ഇവിടെ നമുക്ക് വാങ്ങാൻ കിട്ടുക. കൂടുതൽ കച്ചവടം നടക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് ലാഭം കുറച്ച് വിൽപ്പന നടത്തുക എന്നുള്ള ഒരു തത്വമാണ്, ഒരു തന്ത്രമാണ് ഇതുപോലെയൊക്കെയുള്ള നാട്ടുചന്തകളിൽ അവർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉപഭോക്താക്കൾക്ക് വളരെ കുറഞ്ഞ റേറ്റിന് ഇതുപോലെയൊക്കെയുള്ള നിത്യോപയോഗ വസ്തുക്കൾ വാങ്ങാൻ സാധിക്കും. അച്ചാറുകൾ, വിവിധ ഇനം അച്ചാറുകളുടെ ഗ്രൂപ്പുകൾ, ഒന്നിൽ കൂടുതൽ ടീമുകൾ കൽപ്പകഞ്ചേരി നാട്ടുചന്തയിൽ വന്നാൽ കാണാൻ സാധിക്കും. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാലും കണ്ടാലും തീരാത്ത അത്രമാത്രം വസ്തുക്കളെ ഇനിയുമേറെ കൽപ്പകഞ്ചേരി നാട്ടുചന്തയിൽ നിന്നും പരിചയപ്പെടുത്താനുണ്ട്. വീഡിയോയുടെ ലെങ്ത്ത് പരിധി വിട്ട് വർദ്ധിക്കും എന്ന അടിസ്ഥാനത്തിൽ തൽക്കാലം ഇവിടെ ചുരുക്കുകയാണ് ഈ വീഡിയോ. വാളാൻപുളി കുന്നുകൂട്ടി ഇരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ ഒത്തിരി കച്ചവടക്കാരാണ് ഇവിടെ ഉള്ളത്. നെല്ലിക്ക, മാമ്പഴം, അതുപോലെ പൈനാപ്പിൾ പോലൊക്കെയുള്ള വിവിധങ്ങളായ ഫ്രൂട്ട്സുകളുണ്ട്. അങ്ങനെ അങ്ങനെ നമുക്കാവശ്യമായതെന്തോ അതെല്ലാം കൽപ്പകഞ്ചേരി നാട്ടുചന്തയിൽ എത്തിച്ചേർന്നാൽ കിട്ടും എന്നുള്ളതാണ്. കുടുംബിനികൾക്ക് ഒത്തിരി ഉപകാരപ്രദമാകുന്ന നമ്മുടെ ആയുധങ്ങളാണ് വിവിധ ഇനം വീടുകളിലും മറ്റുമൊക്കെ ആയിട്ട് ഉപയോഗിക്കാനുള്ള ആയുധങ്ങൾ, അതുപോലെ സുഗന്ധദ്രവ്യങ്ങൾ. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ പയറിൻ്റെ ഇലയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വീട്ടിലേക്ക് ആവശ്യമായ ബേക്കറി ഐറ്റംസ് സംഭവങ്ങൾ, അങ്ങനെ അങ്ങനെ എന്തൊക്കെ നമുക്ക് വേണോ അതെല്ലാം കൽപ്പകഞ്ചേരി നാട്ടുചന്തയിൽ വന്നാൽ വാങ്ങാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ചന്ത ഒന്ന് സന്ദർശിക്കാൻ മറന്നു പോകേണ്ട. വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thank you for watching.